ഹലോ.
ഹലോ, ഇത് പ്രമോദ് സാറല്ലേ?
അതെ, പ്രമോദാണ്.
ആ സാറേ, ഇത് KSFE Areeparambu ബ്രാഞ്ചിൽ നിന്നാണേ.
ആ, മനസ്സിലായി സാറേ, പറഞ്ഞോ.
ആ സാറേ, സാറിന്റെ 40/2023 A1 ചിട്ടിയില്ലേ, 1 ലക്ഷത്തിന്റെ, ആ അതിന്റെ കുറി സാറിന് വീണിട്ടുണ്ട്. അടുത്ത മാസം ഇതേ ഡേറ്റിന് വന്ന് സാറ് കളക്ട് ചെയ്തോ കേട്ടോ.
Thank you sir.
സാറേ, പിന്നെ നമ്മുടെ മൾട്ടി ഡിവിഷൻ ചിട്ടികൾ ഉടനെ ആരംഭിക്കും, വരണം, ചേരണം കേട്ടോ.
സാർ, ഇപ്പം തന്നെ മൊത്തത്തിൽ പൊളിഞ്ഞു നിൽക്കുകയാണ്. ഇനി പുതിയൊരെണ്ണം ചേരാനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും ഇല്ല.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ സാറേ. Okay okay.
എടീ പ്രിയേ, എടി പിന്നെ.
എന്നാ ഏട്ടാ?
എടി, ചിട്ടി വീണെടി, KSFE ഇപ്പൊ വിളിച്ച്.
ആണാ? എന്തൊക്കെ കാര്യങ്ങളായിരുന്നു, നന്നായി. അതല്ല ഏട്ടാ, എന്തെങ്കിലും ഈട് കൊടുക്കണ്ടേ?
ആ, ഈട് കൊടുക്കണം. നിന്റെ ആങ്ങളടിക്കല സാലറി സർട്ടിഫിക്കറ്റ് തരാൻ പറ.
സംഭവം ഓക്കെയാണ്, പക്ഷെ നാത്തൂന്റെ വായിരിക്കണ മുഴുവൻ ഞാൻ കേൾക്കണം. ആ, എന്തായാലും കാര്യം നടന്നല്ലേ പറ്റത്തുള്ളൂ. നോക്കാം, എല്ലാം ഭഗവാന്റെ കടാക്ഷം.
ആരാ അത്? ആരാ നമ്മെ വിളിച്ചത്?
കാശ് കിട്ടിയാലുടനെ ആ രമണി ചേച്ചിയുടെ 10,000 രൂപ ആദ്യം കൊടുക്കണം. ഇച്ചിരി കാശ് മേടിച്ചെന്ന് പറഞ്ഞാൽ എവിടെ വെച്ച് കണ്ടാലും നീ കാശ് താടി കാശ് താടി എന്ന് പറഞ്ഞ് നടക്കുക. ഒരു നാണവും ഇല്ലാത്തൊരു സ്ത്രീയാണത്, കേട്ടല്ലോ.
കൊടുക്കണം. എനിക്കുണ്ട് കുറേ കടങ്ങൾ, എല്ലാം ഇതുകൊണ്ട് തീർക്കണം.
ഓ, ഇവരായിരുന്നല്ലേ?
ഭഗവാനെ, ഞാൻ പ്രാർത്ഥിച്ചത് നീ കേട്ടല്ല.
തീർച്ചയായും, തീർച്ചയായും.
ഏട്ടാ, ഇപ്പം ഇച്ചിരി ആശ്വാസമുണ്ട്. നമുക്ക് ഡിസ്ചാർജ് വാങ്ങിയിട്ട് പോയാലോ?
അങ്ങനെ പോകാൻ പറ്റത്തൊന്നുമില്ല. 2 ദിവസം കൂടി ഇഞ്ചക്ഷനുണ്ട്. ആൻറ്റിബയോട്ടിക്കൊക്കെ ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു.
പക്ഷേ ഇതെന്തൊരു കഷ്ടമാണല്ലേ. ഒരാഴ്ച നിങ്ങൾക്കായിരുന്നു, അത് മാറിയപ്പോഴത്തേക്കും പിള്ളേർക്ക് വന്നു, പിള്ളേരുടെ മാറിയപ്പോഴത്തേക്കും അച്ഛനും അമ്മക്കും, അച്ഛന്റെ അമ്മയുടെ മാറിയപ്പോഴത്തേക്കും എനിക്ക്. ഇതെന്തുവാണ്, ആശുപത്രിയോട് ആശുപത്രിയാണല്ലോ.
ആ, എനിക്കൊന്നും അറിയാൻ മേല. എന്തായാലും ചിട്ടി അടിച്ച് കിട്ടുന്ന കാശ് മൊത്തം ആശുപത്രി പോണ ലക്ഷണമാണ്. വേറെ കാശ് ലോൺ എടുക്കേണ്ടി വരുമോന്നാണ് എൻ്റെ സംശയം.
എന്നാലും എൻ്റെ ഭഗവാനെ, നീ ഇതൊന്നും കാണുന്നില്ലേ?
ഉണ്ട്, കാണുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്. This is my entertainment.